നമസ്കാരം, Raf Talks Cricket ഇലേക്ക് ഏവർക്കും സ്വാഗതം. മെയ് പതിനെട്ടിന് നടന്ന C S K versus R C B മത്സരം എന്തായാലും ആർ സി ബിയുടെ ആരാധകർ ഒരു കാലത്തും മറക്കില്ല. കാരണം അത്രയധികം തിരിച്ചടികൾ കൊണ്ട് ഒരുപാട് നാണക്കേടുണ്ടാക്കിയ ഒരു സീസൺ, അങ്ങനെ അവസാനിക്കുമെന്ന് തോന്നിയ ഒരു സീസൺ അവരുടെ ടീം തിരിച്ചു പിടിച്ച് ആ ലക്ഷ്യത്തിലേക്ക് എത്തിയ ദിവസമാണത്. അതെ, പ്ലേ ഓഫിലേക്ക് അവർ കടന്നുപോയി. പക്ഷെ കളിക്ക് ശേഷം ചില വിവാദങ്ങളൊക്കെ നമ്മൾ കണ്ടിരുന്നു. M S D hand shake നിൽക്കാതെ, ഷെയ്ക്ക് ഹാൻഡ് നിൽക്കാതെ മടങ്ങിപ്പോകുന്നു. അത് ആർ സി ബി ടീം അംഗങ്ങൾ അവിടെ വലിയ ആഘോഷങ്ങളിലേക്കൊക്കെ പോകുമ്പോൾ എം എസ് ഡിയെ പോലെ ഒരാളെ കാത്തു നിർത്തിയത് ശരിയായില്ല എന്ന തരത്തിലൊക്കെ പല വ്യാഖ്യാനങ്ങളും വിശദീകരണങ്ങളും ഒക്കെ വന്നു. എന്നാൽ MSD വളരെ പെട്ടെന്ന് തന്നെ മടങ്ങിപ്പോയിരുന്നു. അധികം വൈകാതെ തന്നെ ആർ സി ബി താരങ്ങൾ വന്ന് എല്ലാവർക്കും കൈ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അവിടെ കാത്തു നിൽക്കാതെ തോൽവി ഉൾക്കൊള്ളാൻ പറ്റാതെ പോയ MSD ആണ് കുറ്റക്കാരൻ, ഈഗോ കാണിച്ചത് എന്ന തരത്തിൽ ഒരു മറുവാദവുമുണ്ട്. അതിൻ്റെ വീഡിയോകളും കൗണ്ടർ വീഡിയോകളും ഒക്കെ ഇങ്ങനെ വ്യാപകമായി പ്രചരിക്കുന്നുണ്ട്. അവിടെ നിൽക്കട്ടെ. പക്ഷെ മറ്റൊരു സംഭവം ഉണ്ടായി. സി എസ് കെയുടെ ഡ്രസ്സിംഗ് റൂമിലേക്ക് മഹിഭായി അന്വേഷിച്ചു പോയ Virat Kohli. കോഹ്ലിക്ക് അങ്ങനെ മഹിഭായിയെ ഒഴിവാക്കാൻ പറ്റില്ലല്ലോ. അവർ തമ്മിലുള്ള ബോണ്ട് എല്ലാവർക്കും അറിയാവുന്നതാണ്. സോ ഒരു പക്ഷേ താനും മഹിഭായിയും തമ്മിൽ ഏറ്റുമുട്ടുന്ന അവസാന മത്സരമായേക്കാം ചിന്നസ്വാമിയിൽ അന്ന് നടന്നത് എന്ന് കളിക്ക് മുമ്പ് പറഞ്ഞയാളാണ് Virat Kohli. അപ്പോൾ അദ്ദേഹം തീർച്ചയായിട്ടും എം എസ് ഡിയെ കാണാൻ വേണ്ടി സി എസ് കെയുടെ ഡ്രസ്സിംഗ് റൂമിലേക്ക് പോയി. അവിടെ വെച്ച് അവർ ഷെയ്ക്ക് ഹാൻഡ് ചെയ്യുകയും ചെയ്തു. ഇതിന് മറ്റു ചില വ്യാഖ്യാനം കൊടുക്കുന്നവരുമുണ്ട്. ആർ സി ബിയുടെ താരങ്ങൾ ചെയ്ത തെറ്റ് റിയലൈസ് ചെയ്തു കോഹ്ലി, അതുകൊണ്ടാണ് കോഹ്ലി ഡ്രസ്സിംഗ് റൂമിലേക്ക് പോയത് എന്നൊക്കെ. അതൊക്കെ ഫാൻസിൻ്റെ വാദഗതികൾ, അത് അവിടെ നിൽക്കട്ടെ. എന്തായാലും ഡ്രസ്സിംഗ് റൂമിൽ പോയി കിങ് കോഹ്ലിയും എം എസ് ഡിയും തമ്മിൽ ഷെയ്ക്ക് ഹാൻഡൊക്കെ നടത്തി. അവർ തമ്മിലുള്ള സംസാരത്തിൽ പറഞ്ഞിട്ടുള്ള ചില വാക്കുകൾ കൂടി ഇപ്പോൾ പുറത്തേക്ക് വരുന്നു. ക്രിക്കറ്റ് ഗള്ളി അതുപോലെ മറ്റു ചില മാധ്യമങ്ങളൊക്കെ അതിപ്പോൾ പുറത്ത് വിട്ടിട്ടുണ്ട്. MSD കിങ് കോഹ്ലിയോട് പറഞ്ഞു, നീ ഫൈനലിൽ കളിക്കണം, നീ ഫൈനലിലേക്ക് എത്തണം, ആ കിരീടം ചൂടണം, you need to do the final and need to win it as well എന്ന് പറഞ്ഞ് ഗുഡ് ലക്ക് ഫോർ it എന്ന് ഈ MSD കിങ് കോഹ്ലിയോട് പറഞ്ഞിരിക്കുന്നു. ആ വാർത്തയാണ് ഇപ്പോൾ വലിയ രൂപത്തിൽ എന്തായാലും എം എസ് ഡിയുടെയും കിങ് കോഹ്ലിയുടെയും ഒക്കെ ആരാധകരെ ആഘോഷിക്കുന്ന വാർത്തകളിലൊന്ന്. അവർ തമ്മിലുള്ള ബോണ്ട് വളരെ കൃത്യമായിട്ട് അവിടെ കാണിക്കുന്നു. മറ്റ് വിവാദങ്ങളൊക്കെ നമുക്ക് മറക്കാം, അത് സ്വാഭാവികമാണ്. ആരാധകർ ഒരു കളിയുടെ ഒരു ചൂടിൽ ഇത്തരത്തിലൊക്കെയുള്ള കാര്യങ്ങളൊക്കെ പിടിച്ചു വരും. പക്ഷേ അവർ തമ്മിലുള്ള ആത്മബന്ധം അത് വലുതാണ്. MSD ആഗ്രഹിക്കുന്നു ഇത്തവണത്തെ കിരീടം കിങ് കോഹ്ലിക്ക് നേടാനാവട്ടെ. ഇന്ന് വരെ ഇന്ന് വരെ അദ്ദേഹത്തിന് IPL കിരീടം കൈകൊണ്ടൊന്ന് വിജയിയായിട്ട് തൊടാനോ ഉയർത്താനോ ചുംബിക്കാനോ കിരീടത്തിൽ ചുംബിക്കാനോ ഒന്നും പറ്റിയിട്ടില്ല. അതിന് അദ്ദേഹത്തിനാവട്ടെ. MSD അത് ആഗ്രഹിക്കുന്നു. അതിന് കഴിയുമോ ആർ സി ബിക്കും കിങ് കോഹ്ലിക്കും? കാത്തിരിക്കാം. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.